ഹായ് ഓൾ, ഞാൻ doctor Rishad Neduvancheri, consultant surgeon and minimal access surgery, M K Haji hospital, Tirurangadi. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെരിക്കോസ് വെയിനെ പറ്റിയാണ്. എന്താണ് വെരിക്കോസ് വെയിൻ? വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിലുള്ള രക്തക്കുഴലുകൾ തടിച്ച് വീങ്ങി അത് പുറത്തോട്ട് കാണുന്ന രീതിയിൽ അഗ്ലി ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടീഷനാണ്. വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം ആ തടിച്ച് വീങ്ങുന്നത് മാത്രമല്ല, അതിൻ്റെ ശേഷം അതുകൊണ്ടുണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനനുസരിച്ചിരിക്കും. അത് കാലിൽ മുറിവുണ്ടാകാം, മുറിവുണ്ടായാൽ അത് ഉണങ്ങാൻ താമസം വരും. ഇതൊക്കെയാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ്. പിന്നെ ഭാവിയിൽ കാല് വരെ നഷ്ടപ്പെടേണ്ട ഒരവസ്ഥയിലോട്ട് പോകാം. രണ്ട് തരം രക്തക്കുഴലുകളുണ്ട്. ഒന്ന് താഴോട്ട് രക്തം പ്രവഹിക്കുന്ന, ഹാർട്ടിൽ നിന്ന് രക്തം കാലിലോട്ട് കൊണ്ടുപോകുന്ന രക്തക്കുഴൽ, ഒന്ന് തിരിച്ചു കൊണ്ടുവരുന്ന അശുദ്ധ രക്തധമനി. ഈ അശുദ്ധ രക്തധമനിയിലുള്ള വീക്കാണ്, അതിലുള്ള വാൽവിന്റെ തകരാറ് കാരണം ബ്ലഡ് തിരിച്ചു കയറാതെ അവിടെ തന്നെ കെട്ടിക്കിടന്നുണ്ടാവുന്ന വീക്കമാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അത് വാൽവിന്റെ തകരാറാണ് കാര്യമായിട്ട്. അതിന്റെ മെയിൻ കാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക കേസുകളിലും കൺജനൈറ്റലാണ്. കൺജനൈറ്റൽ എന്ന് പറഞ്ഞാൽ ജന്മന ഒരാ ഒരു കുടുംബത്തിലുണ്ടാവുന്ന പലതരം അസുഖങ്ങളുണ്ടല്ലോ, ആ കൂട്ടത്തിലാണ് വരുന്നത്. പിന്നെ ഉള്ളത് ലേഡീസിനാണ് കൂടുതലും വരുന്നത്, പ്രഗ്നൻസിന്റെ ശേഷവും പിന്നെ യൂട്രസ്, അതുപോലെ പെൽവിസ് ആ ഏരിയയിലൊക്കെ ഉള്ള അണ്ഡാശയം, ആ ഏരിയയിലുള്ള അസുഖം കാരണം വെരിക്കോസ് വെയിൻ വരാം. നിന്നിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് ഈ ബസ് കണ്ടക്ടർമാർ, അതുപോലെ നിന്നിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കുന്ന ഈ കോഫി ഷോപ്പിലൊക്കെ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, പിന്നെ സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന ആൾക്കാർ, പിന്നെ ഫീമെയിൽസ്, ലേഡീസ് രാവിലെ തൊട്ട് രാത്രി വരെ ഒരേ നൃത്തം അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്നവരുണ്ട്. അതുപോലെ നിന്ന് ജോലി ചെയ്യുന്നവർക്കും കാണാറുണ്ട്.